IEC Lakshya Kallada മുതൽ കേരള മാട്രിമോണി തന്നെ. Kerala Matrimony. Brush before bed with Willy White toothpaste. Amruthaveni lice kit. പേൻ ശല്യത്തിൽ നിന്നും ഉടനടി ആശ്വാസം. 100 years of Bhima, together pure ever. M4value.com, where families find each other.
രേണുകയുടെ കുട്ടിക്കാലത്തെ ചില അനുഭവങ്ങളാണ് ശാരീരിക അടുപ്പത്തിൽ നിന്നും രേണുകയെ അകറ്റിയതും പ്രതിരോധമായി ദേഷ്യം കാണിച്ചതും രക്ഷപ്പെടാനായി സ്വന്തം വീട്ടിലേക്ക് ഒളിച്ചോടിയതും. ആ അകലം മഹേഷിന് നിഷേധമായി തോന്നി. കിട്ടാത്തത് മറ്റ് സൗഹൃദങ്ങളിൽ മഹേഷ് അന്വേഷിച്ചു. രണ്ടുപേരും രണ്ട് വിധത്തിൽ രക്ഷപ്പെടാൻ ശ്രമിച്ചവരാണ്. രേണുകയ്ക്ക് ട്രോമ ഫോക്കസ്ഡ് കൗൺസിലിംഗ് വേണം. ദേഷ്യം രേണുകയുടെ സ്വഭാവമല്ല, അതൊരു കവചമാണ്. മഹേഷെ, രേണുക പറഞ്ഞ ഇല്ലകൾ നിങ്ങളെ തള്ളിയതല്ലാന്ന് നിങ്ങൾ മനസ്സിലാക്കണം.
വന്നിട്ടുണ്ടല്ലോ, വരൂ വരൂ,
കാരണം ശാരീരിക അടുപ്പം നിർബന്ധമാക്കുന്നത് നന്നാവില്ല.
സപ്പോർട്ട് ചെയ്യൂ.
നമ്മുടെ സെഷൻസ് കഴിയട്ടെ, രണ്ടാളും ഓക്കെ ആവും. രണ്ടിടത്താണെങ്കിലും രണ്ടാളും തമ്മില്
ഒരു ലൈക്കടിക്കൂ, സപ്പോർട്ട് ചെയ്യൂ. ആരാണാവോ ഒരാളുള്ളത്? ചന്ദനത്തിൻ കടഞ്ഞെടുത്തൊരു സുന്ദരീ ശില്പം, മഞ്ഞുതുള്ളിയിൽ മധുര സ്നേഹം, പ്രിയനോ മാനസപ്രിയനോ എന്നിൽ പ്രണയമോ, ചന്ദനത്തിൽ കടഞ്ഞെടുത്തൊരു സുന്ദരീ ശില്പം. വരൂ വരൂ, ലൈക്കടി സപ്പോർട്ട് ചെയ്യൂ. വരൂ വരൂ. ഒരാൾ വന്നിട്ട് എന്താണ് ലൈക്ക് അടിക്കാത്ത കുഞ്ഞുങ്ങളെ? ഹലോ, ഒരാൾ വന്ന് നിന്നിട്ട് എന്താണ് ലൈക്ക് അടിക്കാത്തേ?
ഹായ് രതീഷേ, ഹായ് ഹായ്. എന്താണ്ട് വിശേഷം? എന്തുണ്ട്? Like 1 okay. പല്ലൊക്കെ വെച്ചപ്പോൾ ചുള്ളനായിട്ടോ ഫോട്ടോ. ആ ഫോട്ടോയല്ലേ, പല്ല് വെച്ചിട്ടുള്ള ഫോട്ടോയല്ലേ അത്? അതെന്ന് തോന്നുന്നു. അമ്മ നല്ല വിശേഷം. ഓക്കേ, സുഖമായിട്ടിരിക്കുന്നോ? മരുന്നുണ്ടോ ഇപ്പോൾ? മരുന്ന് കണ്ടിന്യൂ ഉണ്ടോ? കണ്ടിന്യൂ ഉണ്ടോ? ആരാണോ രണ്ടാമത്തെ ലൈക്ക് അടിച്ചു. ആരാണോ എന്തോ. ആ ഫോട്ടോ തന്നെ അമ്മ നന്നായിട്ടുണ്ട്. ഇത്തിരൂടെ ചുള്ളനായി. ഞാൻ ഇന്ന് വയ്ക്കണം എന്ന് ഓർത്തിട്ട് ഇതുവരെ പറ്റിയിട്ടില്ല. ഫുഡൊക്കെ കഴിച്ചോ? എന്താണ് ഫുഡ് കഴിച്ചേ? അല്ല, ചാമയുടെ അരി മേടിച്ച് കഞ്ഞി ഒഴിച്ച് കുടിക്കുക, അല്ലെങ്കിൽ വരക്, പിന്നെന്താ ചാമ, വരക്, തിനയൊക്കെ കഞ്ഞിയൊക്കെ നല്ലതാണ്. നല്ല ടേസ്റ്റുണ്ട്. വരകാണ് നല്ല ടേസ്റ്റാണ്. അതുപോലെ മുതിര തോരൻ വെച്ച് കൂട്ടുക, ഏറ്റവും നല്ല ഷുഗറിനൊക്കെ ഏറ്റവും നല്ലതാണ്. ലൈക്ക് അടിക്കാത്തവരൊക്കെ ഒന്ന് ലൈക്കടിച്ച് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അമ്മ ഗോതമ്പ് കഞ്ഞി കുടിക്കാൻ കൊള്ളില്ല. ഗോതമ്പും അരിയും തമ്മിൽ വലിയ വ്യത്യാസമില്ല. ഗോതമ്പും അരിയും തമ്മിൽ വലിയ നിസ്സാര ശതമാനത്തിൻ്റെ വ്യത്യാസമുള്ളൂ. അത് പോരാതെ ഗോതമ്പിൻ്റെ കഞ്ഞി ഒട്ടും കുടിക്കാൻ കൊള്ളില്ല. ഇടയ്ക്കൊക്കെ ഒന്ന് കുടിക്കാമെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ഓട്സിൻ്റെ കഞ്ഞി കുടിച്ചോ, നല്ല ടേസ്റ്റാണ് ഓട്സിൻ്റെ കഞ്ഞി. ഇച്ചിരി ജീരകവും തേങ്ങയും കൂടെ ഇട്ട് കഴിഞ്ഞാൽ നിമിഷം ഉണ്ടാക്കുകയും ചെയ്യാം, പെട്ടെന്ന് ഉണ്ടാക്കാം. ഗോതമ്പ് ഓട്സിൻ്റെ കഞ്ഞി 2 മിനിറ്റ് മതി. ഒരു രണ്ട് നിതീഷൊക്കെയാണെങ്കിൽ ഒരു 3 സ്പൂൺ ഇട്ട് കഴിഞ്ഞാൽ നിറച്ച് കഴിക്കാനുള്ളതുണ്ടാവും. എനിക്കൊക്കെ 2 സ്പൂൺ ഇട്ട് തന്നെ ധാരാളമാണ്. രാത്രി കിടക്കാൻ നേരത്തല്ല, രാവിലെയൊക്കെ കഴിച്ചാൽ നല്ലതാണ്.
ഞാനിടയ്ക്കൊക്കെ അതൊക്കെയാണ് കഴിക്കുന്നത്. എന്താണ് ആരും ഒന്നും മിണ്ടാത്തേ? രണ്ടുപേരുണ്ട്, ആരും ഒന്നും മിണ്ടുന്നില്ലല്ലോ. വസന്തത്തിൻ മൂന്ന് പേരുണ്ട്. ലൈക്ക് അടിക്കാത്തവരൊക്കെ ഒന്ന് ലൈക്ക് അടിച്ചാൽ മക്കളെ, ലൈക്ക് അടിക്കൂ, സപ്പോർട്ട് ചെയ്യൂ. എന്റെ വീഡിയോസ് ഷോർട്സൊക്കെ ഒന്ന് കണ്ട് കമൻറ്റ് ഇടണേ. വ്യൂസൊക്കെ കുറവാണ്, നിങ്ങളെയൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യൂ. ഇപ്പോൾ ഇടുന്ന ഷോർട്സൊന്നും ആരും നല്ലതിൽ കാണുന്നില്ല, പോകുന്നില്ല മുമ്പോട്ട്, സ്ട്രക്കായി സ്ട്രക്കായി പോകുന്നു, എന്താണെന്നറിയില്ല. എല്ലാവരും ഒക്കെ ഒന്ന് കാണുക, സപ്പോർട്ട് ചെയ്യുക. മൂന്ന് പേരുണ്ടല്ലോ, ലൈക്ക് അടിക്കാത്തവരൊന്ന് ലൈക്ക് അടിച്ചേ മക്കളെ. 8 മിനിറ്റായി, ആകെ 2 ലൈക്കാണ് വന്നേക്കണേ. ഹലോ ഹലോ, അമ്മേ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് നോക്കട്ടെ രണ്ടു പേർക്ക്. ഇടയ്ക്കൊന്ന് ഷെയർ ചെയ്യാൻ പോയി, 2-3 പേർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണമായിരുന്നു, കൊടുത്തു. കാനന ചായ ഡൂമിക്ക ഞാനും വരട്ടെയോ നിന്റെ കൂടെ. പാടില്ല പാടില്ല പാടേ നമ്മൾ പാടെ മറന്നൊന്നും ചെയ്തുകൂടാ. വൃന്ദാവനത്തിൽ കാഴ്ച കാണാൻ നിന്നെയും കൂടൊന്നു കൊണ്ടുപോകൂ. നിന്നെ ഒരിക്കൽ ഞാൻ കൊണ്ടുപോകാം എന്നുമെന്നും നോബലാളി. ഇങ്ങനെ ചായയിലാടുമിക്ക ഞാനും വരട്ടെയോ നിന്റെ കൂടെ. വരുന്നവരൊക്കെ ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യൂ, പ്ലീസ് സപ്പോർട്ട് മീ. എന്താണ് മടിച്ചു നിൽക്കുന്നേ? വരൂ വരൂ.
ദ്വാരകേ ദ്വാരകേ ദ്വാപരയുഗത്തിൽ. ഷിബുഹ ചേച്ചി പാടി തകർക്കുകയാണല്ലോ ഇന്ന്. ആരും വരുന്നില്ല, അപ്പോൾ ഒന്ന് പാടി തകർത്തേക്കാന്ന് വിചാരിച്ചു. നിങ്ങളൊക്കെ ഒന്ന് വന്നാലല്ലേ ശരിയാവുള്ളൂ. വരാതെ എന്ത് ചെയ്യും? കുറേ പാട്ടൊക്കെ ഇട്ട് തന്നിട്ടുണ്ടായിരുന്നില്ലേ? ഒക്കെ പാടി നോക്കിയോ? കേട്ട് നോക്കിയല്ലോ, എങ്ങനെ ഉണ്ടായിരുന്നു? ഇന്നെന്താ ശ്രീകുമാർ ഗ്രൂപ്പിലേക്ക് എന്താ ഇട്ടേക്കണ നോക്കിയായിരുന്നോ? ഉറങ്ങാൻ പറഞ്ഞേക്കണോ? അലരി മൗനമായി. അച്ചു ഇന്ന് ഹോസ്പിറ്റലിൽ പോയി വന്നത്. അവൾ ഉറങ്ങിയിട്ടൊന്നുമില്ല. അവളിന്ന് വരുന്നു പറഞ്ഞിട്ടുണ്ട് എന്നോട്. ചുമ്മാ നുണ പറയരുത് കേട്ടോ. അവൾ ഉറങ്ങുമൊന്നുമില്ല. അവൾ എൻ്റെ ലൈവിൽ വരാതെ ഉറങ്ങില്ല. എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഹായ് നിതീഷ് കൂട്ടാ. നിതീഷ് കൂട്ടൻ വന്നിട്ട് പോയിന്ന് എനിക്ക് തോന്നുന്നത്. ആ ഷജീറ, ഷജി വന്നല്ലോ. ഷജീറ അമ്മേ ഞാൻ വന്നു. ഓക്കേ ഞാൻ കണ്ടു. ഓക്കേ ഞാൻ കണ്ടു കണ്ടു കണ്ടു. അമ്മേ എൻ്റെ കൈ മുടിയൊന്നും അഴിച്ച് കെട്ടിയില്ല, കുറച്ച് കഴിഞ്ഞിട്ടേ കെട്ടണുള്ളൂ. അച്ചു ചേച്ചിയെ വിളിച്ചിട്ട് എന്താണ് പറഞ്ഞത്? എൻ്റെ വിശേഷങ്ങൾ അന്വേഷിച്ചു. ആ അതേ നിതീഷ് കൂട്ടൻ വന്നു. എൻ്റെ വിശേഷങ്ങളൊക്കെ ചോദിച്ചതേ ഉള്ളൂ. കൈവേദന കുറഞ്ഞു. കൈവേദന ശരിക്കായി കുറഞ്ഞിട്ടില്ല. കുറഞ്ഞോന്ന് ചോദിച്ചാൽ കുറഞ്ഞു, അത്രയേ ഉള്ളൂ. അങ്ങനെ ഭാരപ്പെട്ടൊന്നും എടുക്കാറായിട്ടില്ല, ബലമുള്ളൊന്നും എടുക്കാൻ പറ്റില്ല. കൈ പതുക്കെ ഇപ്പോൾ കുറച്ചുകൂടെ പൊങ്ങി, അതെന്നാലും ഇവിടെ പിടിക്കും, ഇവിടെ ഒരു പിടുത്തം വരും. പതുക്കെ പതുക്കെ ഇങ്ങനെ അനക്കി കൊടുത്തുകൊണ്ടിരിക്കാനാണ് പറഞ്ഞേക്കുന്നത്. എൻ്റെ രാജു വന്നില്ലേ ചേച്ചി? രാജു ഇവിടെ ഒന്നും ഇല്ല, രാജു ഒന്നും ഇവിടെ ഇല്ല. അങ്ങനെ ഒരാളേ വരാറില്ല. രാജേഷ് വരാറുണ്ടായിരുന്നു, ഇപ്പം അതിനെ കാണുന്നില്ല.
ഷജീറ, മോനിപ്പോൾ എങ്ങനെയുണ്ട് ഷജീറ? സ്വപ്നങ്ങൾ അത് ഒരാഴ്ചക്ക് റെഡിയായിക്കൊള്ളും. ഇതിപ്പോൾ ഒരാഴ്ച രണ്ടാഴ്ച കുഴമ്പിടാൻ പറഞ്ഞ് തന്നേക്കണേ, അരച്ചിടാൻ. ഞാനിപ്പോൾ 3 ദിവസം ഇട്ടു. ഇന്നലെ ഇങ്ങോട്ട് വീട്ടിലേക്ക് പോന്നു. ഇവിടെ വന്നപ്പോൾ മുറിവെണ്ണ ഉണ്ടായിരുന്നു, വേറെ ഓയിൽമെൻറ്റും ഉണ്ടായിരുന്നു. കുഴമ്പിട്ട് കഴിഞ്ഞ് ഉപ്പുവെള്ളം കൂടെ കഴുകി കളഞ്ഞ് കഴിഞ്ഞിട്ട് ഞാൻ ഈ മുറിവെണ്ണ എടുത്ത് തൂക്കും, കുഴമ്പൊക്കെ എടുത്ത് തൂക്കും. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ഇത്തിരി കൈക്കൊരു ആയാസം വന്നു. കുഴമ്പ് മാത്രം ഇട്ടുകൊണ്ടിരുന്നാൽ ശരിയാവില്ല. അവന് കുറവുണ്ട്, മറ്റേയാൾക്ക് പനിയും അപസ്മാരവും വന്നിട്ടുണ്ട്. ഷോ, രണ്ടുപേർക്കും ഉണ്ടാകാറുണ്ടല്ലേ? എൻ്റെ പൊന്നേ, ട്വിൻസല്ലേ, ഒരാൾക്ക് വരുമ്പോൾ അടുത്തയാക്കും. എന്താ ചെയ്യണേ ഷജീറ? പനി വരുമ്പോഴാന്ന് തോന്നുന്നു അല്ലേ ഈ അപസ്മാരത്തിൻ്റെ മരുന്ന്? അതിനെന്തോ ഒരു ഗുളിക എൻ്റെ മോന് തന്നായിരുന്നു, പനി വരാതെ നോക്കാൻ എന്നോട് പറഞ്ഞിരുന്നു. പനിയുടെ ആരംഭം കണ്ട അപ്പം തന്നെ മരുന്ന് കൊടുത്തോളാൻ പറയും. അപ്പം പിന്നെ അങ്ങനെ വരില്ല എന്ന് പറഞ്ഞു. എനിക്കും കൂടുതൽ ടെൻഷനൊന്നും അടിക്കാൻ പാടില്ല. ഇപ്പം തല ബോധക്കേടുണ്ടാവും. ഞാനന്ന് വീണിട്ട് അവിടെ നിന്ന് എഴുന്നേറ്റ് അമ്പലത്തിൻ്റെ അവിടെ വെച്ച് അതേ ഉള്ളൂ. അവിടെ വെച്ച് എനിക്കിങ്ങനെ വിഷമമുണ്ടായി. ഞാൻ ഓർത്തു അവിടെ വീഴുമെന്ന്. ദൈവത്തിൻ്റെ കൃപ കൊണ്ട് കുഴപ്പമില്ല. അപ്പം അങ്ങനെ വേദനകളൊക്കെ വന്നു കഴിഞ്ഞാൽ അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടാവാണ്ടിരിക്കും. ഇത്രയും നേരമായിട്ട് ആകെ 4 ലൈക്ക്. ഇന്ന് ആരും വരാത്ത എന്താ? ഇന്നലൊക്കെ എല്ലാവരും വന്നായിരുന്നു, ഇന്നെന്താ പോലും വരാത്തേ? എന്ത് പറ്റിയാവോ? ഉണക്കിട്ട കോഴി പൂളക്കോഴി കുന്നിൻ ചരുവിലെ വൈറ്റാട്ടി, നീ കേട്ടോ നീ കേട്ടോ കളിപ്പാങ്കുളങ്ങൾ കണ്ണോട്ടി കന്നിച്ചെമ്പരത്തി. അതെ, ഇപ്പം വന്നവൻ അങ്ങനെ വരാറില്ല. ഒരു തവണയേ വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. കടുത്ത പനിയായിരുന്നു. എന്നിട്ടാണ് ഭസ്മാൻ വന്നത്. ഇവൻ അത്യാവശ്യം ഇരിക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. കുറച്ച് മാറ്റം വരുമായിരിക്കും കേട്ടോ, മാറ്റം വരുമായിരിക്കും. ഭഗവാൻ ഒന്നും കാണാതിരിക്കില്ലല്ലോ. ഹൈ റിജ, റിജ വന്നിട്ട് ദൂരം നാളായി. എവിടെയായിരുന്നു റിജ സഹോ? മച്ചാൻ പറഞ്ഞ പോലെ റിജ സഹോ എവിടെയായിരുന്നു? റിജയുടെ ഷോർട്സും ഒന്നും കാണുന്നില്ലല്ലോ ഇപ്പോൾ. എന്താണ് വിശേഷം? സുഖമായിട്ട് പോകുന്നു. ഒന്ന് കൈയൊന്നും പാടില്ലാതൊക്കെ ഇരിക്കുമായിരുന്നു. രണ്ടാഴ്ചയായി ഒന്ന് വീണതാ. ഇവിടെ ലിഗമെൻറ്റിന് ഇളക്കം തട്ടി. അപ്പോൾ അങ്ങനെ ഇരിക്കുന്നു, ലീവൊക്കെ ആയിട്ടിരിക്കുകയാണ്. ഷോർട്സ് ഇടാറുണ്ടല്ലേ? പക്ഷെ ഒന്നും എനിക്ക് കാണാൻ കിട്ടണില്ല കേട്ടോ. ഇടയ്ക്ക് ഇപ്പം ഇന്നാൾ കുറച്ച് ദിവസം മുബീസിന്റെ വന്നു, പിന്നെ ബിൻസിയുടെ കാണാറുണ്ട്. ഇല്ല, ജോലിക്ക് പോകുന്നില്ല. ജോലിക്ക് പോകാൻ ഞാനിപ്പോൾ രണ്ടാഴ്ചത്തേക്ക് ലീവ് എടുത്ത്, ഈ 13-ാം തീയതി വരെ ലീവ് എടുത്തേക്കുമായിരുന്നു. വീണ്ടും നീട്ടി ഒരു മാസത്തേക്ക് കൊണ്ട് നീട്ടിയെടുത്തേക്കുക. എങ്ങനെയാണെന്ന് അറിയില്ല. കൈയിന്റെ ഇത് മാറാതെ ഞാൻ പോയാലേ ശരിയാവില്ല. അംഗൻവാടി നല്ല പണിയാണ്. മോണിയാവാനാ ഫാസ്റ്റായി. മോണിയൊന്നും ആവാനുള്ള ഒന്നും ആയിട്ടില്ല. എന്റെ വ്യൂസ് എല്ലാം കുറഞ്ഞു പോയി. 4 ലക്ഷം വ്യൂസ് വരെ എത്തിയതായിരുന്നു. 3.9 വരെ എത്തിയ വ്യൂസാണ്. നന്നായിട്ട് പോയിക്കൊണ്ടിരുന്ന ഈ മണ്ഡലമാസം മുതൽ എനിക്കങ്ങോട്ട് ശരിക്കും ഇടാൻ പറ്റാതെ വന്നു. അങ്ങനെ വന്നപ്പം മൊത്തം പോയി. ഇപ്പോൾ 2.3-ൽ നിൽക്കുക. ഇപ്പം ഒന്നും കയറില്ല. ഇപ്പോൾ എന്റെ ഷോർട്സൊക്കെ കുറവാണ്. എന്താണെന്ന് എനിക്കറിയില്ല, എല്ലാം വ്യൂസ് കുറവാണ്. ലൈവ് സ്ട്രീം ഇടുന്നില്ലേ എന്ന് എങ്ങനെ സ്ട്രീം കാസ്റ്റ് ഇടാനാ? അത് ഞാൻ ഇടുന്നുണ്ട്. പക്ഷെ അതുകൊണ്ട് മാത്രം മോണിയാവില്ലല്ലോ. വീഡിയോ ഷോർട്സും കൂടെ പോകണ്ടേ. സ്ട്രീം കാസ്റ്റ് ഞാൻ ഇടാറുണ്ട് ഇടയ്ക്ക്, അല്ലാതെ ഇപ്പം ഇങ്ങനെ ലൈവ് ഇടാറുണ്ട്. ചേച്ചി ലീവിന് ശമ്പളം കിട്ടും? ഇല്ലില്ല, കിട്ടില്ല. ശമ്പളമില്ല, ശമ്പളമില്ല. 1.5 മാസത്തെ ശമ്പളം ഢിം. മക്കളുടെ നേരെ കൈ നീട്ടണം. ഇപ്പം മരുന്നിന് തന്നെ ആയി 5000 രൂപ. ഒന്നര ആഴ്ചയും കൊണ്ട് 5000 രൂപ മുകളിലായി. വണ്ടിക്കൂലി പിന്നെ പിള്ളേരോട് പോകേണ്ട വണ്ടിക്കൂലി, മരുന്നിന് മാത്രം. ഇനിയിപ്പോൾ പോകണം, ഒരാഴ്ച കഴിയുമ്പോൾ വീണ്ടും പോകണം.
എല്ലാവരും പോയോ? ആരെയും കാണിക്കുന്നില്ലല്ലോ. സ്വർഗവാതിൽ പക്ഷി ചോദിച്ചു ഭൂമി സത്യത്തിൽ. പാട്ട് പാടാതെ വൃത്തിയില്ലല്ലോ. കോട്ടുവാ വരുവാണല്ലോ പാട്ട് പാടുമ്പോൾ. വീട് ജോലി എടുക്കാൻ പറ്റുന്നുണ്ട്? ഇല്ല ഇല്ല, ഞാൻ കൊച്ചിൻ്റെ അടുത്തായിരുന്നു. കുറേ ദിവസമായിട്ട് കൊച്ചിൻ്റെ അടുത്തായിരുന്നു. ഞാനിപ്പോൾ ഇന്നലെ ഇങ്ങോട്ട് വന്നതാണ്. ഇന്നലെ ഗ്രാമസഭയുണ്ട്, ആദ്യമായിട്ടുള്ള ഗ്രാമസഭയായിരുന്നു. പിന്നെ ഇന്നിപ്പോൾ ഓഫീസിലൊന്ന് പോകണമായിരുന്നു. മറ്റേ കൈ ഇങ്ങനെ കെട്ടി വെച്ചേക്കുമായിരുന്നു. കൈ ഡ്രസ്സൊന്നും ഇടാൻ പറ്റില്ലായിരുന്നു. ഇപ്പോൾ കയ്യിൽ കെട്ടഴിച്ചത് കാരണം പതുക്കെ ഇനിയിപ്പോൾ പതുക്കെ പതുക്കെ അനക്കിക്കൊള്ളാൻ പറഞ്ഞു കൈ. അങ്ങനെ അനക്കിക്കൊണ്ടിരിക്കുന്നു. എന്നാലും ഇവിടെ ഇങ്ങനെ കെട്ട് കഴിക്കും. പക്ഷേ കഴുത്തിൻ്റെ ഇവിടെയും ഇങ്ങനെ കട്ടുകഴുപ്പുണ്ടാവും. കൈൻ്റെ മുട്ടിൻ്റെ അവിടം വരെ കട്ടുകഴുപ്പുണ്ടാവും. ഒന്നും എടുക്കാൻ പറ്റില്ല. വീട്ടിലൊന്നും ചെയ്യാൻ പറ്റുമായിരുന്നു, ഞാൻ അംഗൻവാടി പോയേനെ. അത് പറ്റാത്തതുകൊണ്ടാണ് പോവാത്തത്. കുഴ തെറ്റി, കുഴ തെറ്റിയല്ല, ഇവിടെ ലിഗമെൻറ്റിന് ഇളക്കം തട്ടിയിരിക്കുന്നു. കൈ അങ്ങ് ഇങ്ങനെ അങ്ങ് പോയി, ഇങ്ങനെ അങ്ങ് അടിച്ചങ്ങ് വീഴുക, കൈ ഇങ്ങനെ അങ്ങ് പോയി. അപ്പോൾ അതിന് ഈ ഭാഗം ഇതായി. ലൈവ് നേരത്തെ ഇട്ടത് കൊണ്ടാണോ ചേച്ചി ആരും വരാത്തത്? അതേന്നേ, അതല്ലേ ഞാൻ പറഞ്ഞു. ഞാൻ ലൈവ് നേരത്തെ ഇടാത്ത കാരണം അതല്ലേ ഞാൻ പറഞ്ഞേ. ലൈവ് നേരത്തെ ഇട്ടാൽ ആരും വരില്ല. ഞാൻ പരീക്ഷിച്ച് നോക്കിയതാ. എന്നാലും നേരത്തെ അല്ലേ, ഇപ്പോൾ മണി 11 ആയില്ലേ. നേരം വൈകാറുണ്ടോ? ആ, ഞാൻ ഇപ്പോൾ കൊച്ചിൻ്റെ അടുത്തേക്ക് പോയത് കൊണ്ട് 11 മണി കഴിഞ്ഞിട്ടാണ് ഞാൻ ലൈവ് ഇടാറ്. അല്ലെങ്കിൽ 10:30-ക്ക് ഇടുമായിരുന്നു. 11 മണി കഴിഞ്ഞിട്ടാണ് ഞാൻ ലൈവ് ഇടുന്നത്. അപ്പോൾ അവിടെ കൊച്ചു സമ്മതിക്കില്ല. 2 ദിവസം ഞാൻ ലൈവ് ഇട്ടേ ഇല്ല, അവൻ സമ്മതിക്കാൻ. 12 മണി കഴിഞ്ഞിട്ടാണ് അവൻ ഉറങ്ങണത്. എൻ്റെ അടുത്ത് കിടന്നേ ഉറങ്ങുള്ളൂ. പിന്നെ ഞാൻ എങ്ങനെ ലൈവ് ഇടാനാ? ഇടാറില്ലായിരുന്നു. എന്നാൽ ആരും തന്നെ വന്നിട്ടില്ല. ഞാൻ കട്ട് ചെയ്തിട്ട് ഒന്നുകൂടി ഇടണോന്ന് നോക്കിക്കൊണ്ടിരിക്കുക. അത് ഒരു 5 മിനിറ്റ് കൂടെ നോക്കട്ടെ, നിർത്താം.
ആനത്തെ കായലിൽ അറകുഴയുന്നൊരു കളിത്തോഴി അടുത്തു താമര കളിത്തോഴി. ഷിബു എനിക്ക് സപ്പോർട്ട് തരണേ എന്ന്. റീജ കൊടുത്തോ, തിരിച്ചു തരും. ഞാൻ പറയാം ഷിബുവിനോട്. അച്ചു ഓടി വായോ, നമുക്ക് അടിയുണ്ടാക്കാം. ഷിബു ഈ റിജാസ് വേൾഡിനെ ഒന്ന് കൂട്ടാക്കണേ. ഓ ആയിക്കോട്ടെ, അതിനെന്താ. എന്താ ഈ റിജാടെ എല്ലാം ആയോ? മോണിയെ അടുത്ത് എത്താറായോ? എന്റെ മോന്റെ ചാനൽ മോണിയായിട്ടുണ്ട് ഇപ്പോൾ. കുറിയിട്ട തമ്പുരാട്ടി തിങ്കളാഴ്ച നൊയമ്പിന്ന് മുടക്കും ഞാൻ. തിരുവില്വാമലയിൽ നിന്നേ കൊണ്ടുവരും ഇളനീർ കുഴഞ്ഞു ഞാൻ. തങ്ക തമ്പുരാട്ടി. രണ്ട് പേരുണ്ട്, ആരും വരുന്ന എത്രയും നേരമായി. ഞാനൊന്ന് കട്ട് ചെയ്തിട്ടിടാം. ആരും വരുന്ന കാണുന്നില്ല. ആരെയും വരുമോയെന്നറിയാം. കട്ട് ചെയ്തിട്ടിട്ട് നോക്കാം. മണി 11ആയില്ലേ? എല്ലാവരും പോയി. ഓക്കേ, പോവണ്ട കേട്ടോ റീജയും ഷിബുവും. ഞാനിപ്പോൾ തന്നെ വരാം.